ഇന്നത്തെ
വളർത്തുട്ടികളാണ്,
കൊള്ളനൂർ ചന്തയാണ് കേട്ടാ.
വളർത്തുട്ടികളാണ്.
അതെ, ഇതൊക്കെ അതിൽ പെട്ട തന്നെ ഒക്കെ വളർത്തു കുട്ടികളാ.
വില പറയുമ്പോ എത്ര കിലോ ഉണ്ടാവും നോക്കി, കിലോത്തിൽ നോക്കി.
ആ, ഈ പോണട്ടാ കൊള്ളനൂര് ചന്തയാണ് ഈ കാണുന്നത് കേട്ടാ. ഇന്നത്തെ കൊള്ളനൂര് ചന്ത ആയില്ലേ?
ഇല്ലല്ലോ അവർക്ക്, അവർക്ക് ചെറിയ ബഡ്ജറ്റുള്ളൂ.
ഏ
അവർക്ക് ബഡ്ജറ്റ് കുറവ്.
ആ
അതെ, കറുപ്പേട്ട നടക്കുന്നുട്ടോ അവിടെ പിടിച്ച് പീക്കിട്ട് പോത്തില്ല. ഇതൊക്കെ എന്താ വില? ഒന്നിപ്പോ നമുക്ക് വേണല്ലോ, ഒന്നിപ്പോ നമുക്ക് വേണല്ലോ. അബുക്ക ഏതാ വേണ്ടി?
ശരിയാവില്ല.
ഏ, ശരിയാവില്ലേ? ശരിയാവില്ല അത്രേ. എന്താ ശരിയാവായിക? ഇതൊക്കെ എന്താ വില പറഞ്ഞ്?
അത് 40 40.
ഏ, ഇതാ എന്തപ്പ ഇങ്ങനെ? ഇതൊക്കെ എന്താണോ വില പറഞ്ഞ്
ഏതാണ് ഇതൊക്കെ?
ഈ പോത്തുകളൊക്കെ? ആ ആ, അത് നാലേകാലാ.
ഇതൊക്കെ ചീപ്പ് റേറ്റല്ലേ ഉള്ളൂ. നാലേകാല് മേനൊക്കെ നമ്മൾ ചോദിക്കുന്നുണ്ട്. ആ ആ ഇത് കിലോത്ത് നോക്കി 110 കിലോ ഉണ്ടോ നോക്കി.
ആ, അത് ചീപ്പ് റേറ്റാ. ഇതെത്ര? ഇതാ വില?
അതൊക്കെ വില.
ആ, കൊടുക്കുമ്പോ എങ്ങനെ?
ആ കൊടുക്കുമ്പോ എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം വരുത്തി കൊടുക്കും.
അതെ.
ആ അതിന് പിന്നിക്കൊന്ന് പോയോക്കി.
ആ, പിന്നെ
ആ പാമ്പിലുണ്ട്.
എന്താ അതിന്റെ പിന്നിൽ പിടുക്കുന്ന
ഒന്നേകാല് തൂക്കണ്ട നോക്കി. അല്ല, ഒന്നേകാല് തൂക്കണ്ട നോക്കി.
ചന്തിക്കാനുണ്ടല്ലേ?
ആ എന്തൊക്കെയാനുണ്ട്.
ചന്തിക്കാനുണ്ടല്ലേ? ആ, ചന്തിക്കാനുള്ള പോത്താ.
ഇതാണ്
ഏ
ചെവിക്കൊരു കട്ടുണ്ട്,
ഏ
തുലാസിലാണ് കയറുമ്പോ തന്നെയാണ്
ചെവിക്കൊരു കട്ടുണ്ട്, ഓർമ്മയില്ല.
ചെവിക്കാ?
ബോഡി വെയിറ്റാണ് തൂക്കുകയാണെങ്കിൽ ഇതാണ് ചോദിക്കും.
ആ, ഇല്ല, അത് രോമത്തിന്റെ കുറവാ.
എല്ലാ ചെവി
വട്ടത്തിലായിരുന്നു നിങ്ങളൊരു പേരിട്ടാലല്ലോ അതിനനുസരിച്ച് പറയാൻ പറ്റുള്ളൂ.
ആ, ഞാൻ നോക്ക്.
ഞാൻ 40 ഞാനല്ല.
40 റുപ്യ.
ആ അപ്പൊ ഇങ്ങോട്ട് പറയുമ്പോ അതിനനുസരിച്ച് ആരും ഇപ്പൊ ഇത് നമ്മള് പറഞ്ഞ ആൾക്കാരെയും കൊണ്ടുപോയിട്ടുണ്ടോ?
ഒരു പറഞ്ഞ വിലക്ക്
ഇല്ലില്ല,
ഇത് മോഹവിലക്ക് വാങ്ങേണ്ട സാധനമാണ്.
പറഞ്ഞ പറഞ്ഞ വിലക്ക് ഇവിടുന്ന് കൊണ്ടുപോകണേ ചന്തക്കാര് കോടീശ്വരരായി.
ആ ഇത് മോഹവിലക്ക് വാങ്ങണ്ടേ?
അതെ, നീളൊക്കെ ഉണ്ടാവും.
ആ കണ്ട് നീളൊന്നും ഇപ്പൊ നമുക്ക് കൂട്ടാൻ പറ്റൂല.
ആ, ഇതിപ്പോ ഈ കണ്ടത്.
ഇത് സൈസിലാണ് കായ്.
ആ, ആന്നെ.
ആ ഇത് കണ്ണ് മൂന്തിയും കച്ചവടമൊക്കെ നോക്കി അതൊക്കെ മാറ്റം പറയില്ല.
ആ, ഇത് ഏച്ചുട്ടണ സാധനല്ല.
ഞാൻ കറുപ്പേട്ട കൂടി വെച്ചത് ഇങ്ങോട്ട്
രാവിലെ ഒരു ബോണി കച്ചവടമാണ്.
ആ
ഇങ്ങോട്ട്
അപ്പൊ ഞാന് ഇത് 45 നാലേകാലെന്ന് പറഞ്ഞിട്ട്
ഞാൻ കെട്ട്
ആ
ചെറിയൊരു മാറ്റം പറഞ്ഞു.
കെട്ട് ഇട്ട്
ആ,
അപ്പൊ കറുപ്പേട്ടനോട് അതിന്റെ ലെവലേ പറഞ്ഞിട്ടുള്ളൂ.
ഇടണ മോനെ ജീ
മുതലാവോ അങ്ങനെ ഒത്തൊപ്പിച്ചാണ്ട് കൊടുക്കി.
വണ്ടിക്കായി 500 രൂപ കുറച്ച് കൂട്ടി.
ആ
അത് ഇയാളോടൊരു മോപത്തുണ്ട് ഇല്ലേ?
നാലേകാലില്ല, നാലേകാലില്ല.
നാലേകാല് പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ 40 റുപ്യ പറഞ്ഞു.
ഞാൻ
ഇല്ലെന്നും അത് ഇല്ല, മാറ്റണ്ട്, മാറ്റണ്ടില്ല.
ഇതാ ഈ പോത്ത് കുട്ടിയാ.
കറുപ്പേട്ടൻ ഞമ്മളതാണ് കാക്ക, അതിലേറെ നമ്മളെ മുഹബത്തുള്ള ആളാ.
ആ, ഞാൻ തരാം.
അപ്പൊ അതിനനുസരിച്ച് ഞാൻ ഇന്നലെ എത്ര വില പറഞ്ഞു? ഞങ്ങള് നാലേകാലല്ലേ പറഞ്ഞത്?
പിന്നെ ആരും പുറത്തല്ല, ഒക്കെ നമ്മളന്നെ.
ഒക്കെ നമ്മൾ തന്നെ.
ഒക്കെ നമ്മളന്നെ.
ഇവിടെ 500 റുപ്യ കിട്ടിയാ മതി.
ആ, അതന്നെ. അപ്പൊ കൊടുക്കും. ഈ പോത്തിനാണ് കേട്ടോ കച്ചവടം ചെയ്യണത്.
കറുപ്പേട്ടൻ ഞമ്മൾ തന്നെ. ഇല്ലെന്ന്, 500-ന്റെ മാറ്റല്ലേ? കറുപ്പേട്ടൻ നമ്മളതാണ്, അത് മനസ്സിലാക്കിയാ മതി.
ആ, അതന്നെ.
എപ്പോഴും 40 റുപ്യക്ക് മുതലുണ്ട്.
ആ, 40 ഉറുപ്പ്യക്ക്.
അല്ലെന്ന്, 500 അല്ല. നിക്ക് നിക്ക്, അതല്ലേ?
ഏ.
അത് ഞാനൊരു ഞാനൊരു വർത്താനം അവിടെ പറയാം.
ഉണ്ടാന്ന.
ഒരു വർത്താനം ഇങ്ങോട്ട് പറയണ്ടേ? അതിനുണ്ടോ? 500 രൂപ കുറച്ച് കാണുന്നുണ്ടോ? ഇനി വണ്ടിക്കായി കുറച്ച്. അല്ല, ഇനി വണ്ടിക്കായി അല്ല, വണ്ടിക്കായി.
ഓൻ ചോദിച്ചിട്ട് 500 രൂപ കൂടുതൽ എത്രക്ക് ചോദിച്ചു ഞാൻ അറിഞ്ഞില്ല.
ഇതായിരിക്കും നിങ്ങക്ക്.
അത് ആർക്കായാലും കണക്കുണ്ട്. ഞാൻ
ആ ആ ആ അതല്ലേ.
അല്ലെന്ന് കൊടുക്കണ്ടേ? അത് നിർപ്പതി പെട്ടി കൊടുക്കണ്ടേ? വർത്താനാകുമ്പോ പിന്നെ അങ്ങനെ.
ഞാൻ ഒരു പറഞ്ഞ
കച്ചവടമാകുമ്പോ അങ്ങനെയല്ലേ?
ആ, അതന്നെ.
ഏയ്.
അത് നോക്ക്.
കന്ന് കന്ന്.
അതാ കന്ന് വരണ്ട.
അത് ഞാൻ പറഞ്ഞത്.
എങ്ങനെ?
ആ കാളക്കുട്ടി മൂജിയ.
500-അല്ലേ?
ആ ആ ആ, കൊട്ടാണ്ട്. ആ.
500-ന്റെ മാറ്റല്ലേ? ഞാനിത് രാവിലെ എന്താ പറഞ്ഞത്? ആളോട് നമുക്കൊരു ലെവലുണ്ട്.
അതും ആരെ പൈസ ഞാൻ ഇറങ്ങി തരുന്ന ആൾക്കാരാണ് കേട്ടോ. അതിന്റെ
കൊള്ളനൂര് എന്തായാലും കച്ചവടം നടക്കുന്നുണ്ട്. നമ്മള് വന്നിട്ട് ആ ആ തന്നെ.
രാവിലെ കാക്ക ഞമ്മൾ.
ആ.
അങ്ങനല്ലേ? അല്ലേ?
പോയിക്കൊണ്ടാണ് ഉന്തി അതിന് തള്ളിയിടല്ലേ?
അങ്ങനല്ല.
തള്ളിയിടല്ലേ?
തള്ളിയിടാൻ പാടില്ല.
തള്ളിടാൻ പാടില്ല.
അത് സൈസിലാണ്. അത് നിങ്ങളേ എന്തെങ്കിലും കോട്ട പാട്ടുണ്ടെങ്കിൽ ഞാനാണ്.
പോട്ടെ, നമ്മുടെ കറുപ്പ്.
അതല്ല. കറുപ്പേട്ടൊക്കെ നമ്മൾ തന്നെയാണ്. അതല്ല, അല്ല.
ഇങ്ങോട്ട് പോയിക്കാ.
ആ കായ വെച്ച് കൊടുത്തോ. എന്തെങ്കിലും നിനക്ക് കഴിഞ്ഞിട്ട് കൊടുത്തോ.
അത് ഒരു പൈസ തരില്ല.
പോട്ടെ.
കൈനട്ടല്ല അത്രേ.
ആ കറുപ്പുട്ടി നമ്മുടെ അല്ലേ, പുറമല്ലല്ലോ.
കറുപ്പേട്ട അതിന് അങ്ങനല്ലേ? എന്താ?
അതാണ് കൊടുത്താളെ.
കന്ന് വെച്ചാ.
ഇങ്ങനെ കൊടുത്താളെ. ഇപ്പൊ ഇതില് കണ്ട് കൊടുത്തത് ഇതിലെ ആൾക്കാർ കണ്ടില്ലേ?
എല്ലാരും പെട്ടോട്ടാ.
ആ, എല്ലാരും പെട്ടിക്കണ്. ആരും പെടാത്തൊന്നുമില്ല. അപ്പൊ ഈ പോത്തുകുട്ടീന്റെ മേടിച്ചിട്ടുണ്ട് കേട്ടാ.
അതിന്റെ കാര്യം ഇനി വേണ്ട.
ഇതിന് മേടിച്ചിട്ടുണ്ട്.
അറിയില്ല നിങ്ങൾ പറഞ്ഞതാണ്. 31. അതാണ്.
ആ, കുഴപ്പമൊന്നുമില്ല.
ആന്നുമില്ല.
കയ്യും കാലൊക്കെ ഉയര.
ഇല്ലാന്ന് പറയാൻ വന്നിക്കല്ലേ, പോട്ടർ വന്നിക്ക.
കയ്യും കാലൊക്കെ ഉയരൊക്കെ ഉണ്ട്.
വാട്സപ്പിൽ ഇതിലൂടെ.
കയ്യും കാലം ഉയരുണ്ട്.
അതാ ലൈവ് ഇപ്പൊ പോയി.
45ആണ്.
അതാ നോക്കി, ആ വള്ളിയാണ് കടിച്ചിരിക്കണത്.
ആ, എല്ലേ തീറ്റുണ്ട്.
45.
എല്ലേ തീറ്റുണ്ട്.
അന്റെയാണെങ്കിൽ
ആ, എന്റെ അയിമ്പാക്കാവും.
ആ.
അന്റെ 50 ആവും.
ആ, കൊണ്ട്.